ലോൺ അടക്കാൻ കപ്പാസിറ്റി ഉണ്ടോ? ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ നിങ്ങൾക്ക് ഒരുപാട് വാഹനങ്ങൾ, എസ് യു വി ടൈപ്പ് ഉണ്ട്, സെഡാൻ ഉണ്ട്, സെവൻ സീറ്റർ ഉണ്ട്, എല്ലാ ടൈപ്പ് വാഹനങ്ങളുണ്ട് കേട്ടോ. എല്ലാം ജനപ്രിയ വണ്ടികളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം അമ്പത് അറുപതോളം വണ്ടികളാണ് ഇവിടെ നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. എല്ലാ തരം വാഹനങ്ങളുണ്ട്. ഏഹ് ഒരു ലക്ഷം രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഇന്നോവ കാർ ഉണ്ട് കേട്ടോ. പിന്നെ ടാറ്റന്റെ വണ്ടികൾ കുറെ അവൈലബിൾ ആണ്. പിന്നെ സ്വിഫ്റ്റ് കാറുകൾ ഉണ്ട്. ഹുണ്ടായിന്റെ I twenty ഏറ്റവും ലേറ്റസ്റ്റ് ടൈപ്പിൽ ഇറങ്ങിയിട്ടുള്ള കുറെ വാഹനങ്ങളുണ്ട് കേട്ടോ. മാക്സിമം ലോ കിലോമീറ്റർ വെഹിക്കിൾസ് ആണ് ഇവിടെ സ്റ്റോക്ക് ഉള്ളത്. ഇന്നോവ ക്രിസ്റ്റ ഇവിടെ ഒരുപാട് പീസുകൾ ഉണ്ട് കേട്ടോ. അതും എല്ലാ കളറും ഉണ്ട് കേട്ടോ. ഒന്നല്ല രണ്ടല്ല ഒരു ആറ് പീസാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ടൊയോട്ടന്റെ ഫോർച്യൂണർ ഉണ്ട്, അതുപോലെ തന്നെ ഇന്നോവ ഉണ്ട്. എവിടെയും കിട്ടാത്ത വിലക്ക്, അതും മോഡൽ കൂടിയ വാഹനങ്ങൾ, ഏറ്റവും ലേറ്റസ്റ്റ് ടൈപ്പിൽ ഇറങ്ങിയിട്ടുള്ള ക്രെറ്റ വരെ ഇവിടെ അവൈലബിൾ ആണ്. എവിടുന്ന് കിട്ടാത്ത വിലയിൽ നിങ്ങൾക്ക് ഇവിടുന്ന് വാഹനങ്ങൾ കിട്ടും. ഞാൻ ഇന്നുള്ളത് പ്രീമിയം കാർസിലാണ്. ഇവിടെ എന്നോടൊപ്പം ഉള്ളത് ഫൈസൽ ഖാൻ. ഫൈസൽ ഖാൻ, എന്തൊക്കെയുണ്ട്?
അൽഹംദുലില്ലാ.
സുഖല്ലേ?
സുഖം.
ഞാൻ ആദ്യമായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരു ഷോറൂമാണ് കേട്ടോ. മാക്സിമം എത്ര വണ്ടികളാണ്
ഇവിടെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വണ്ടിയോളം റെഡിയിൽ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട് അല്ലെ? ഓക്കെ, എല്ലാ എല്ലാ തരം വാഹനങ്ങളുണ്ട് കേട്ടോ. എസ് യു വി ഉണ്ട്, സെഡാൻ ഉണ്ട്, സെവൻ സീറ്റർ ഉണ്ട്, ചെറുവണ്ടികളുണ്ട്. പിന്നെ ഇവിടുത്തെ വണ്ടിന്റെ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇവിടെ എങ്ങനെയാന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമുള്ള വണ്ടികളാണ്.
ആ ഓക്കെ,
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും, കറക്റ്റ് സർവീസ്, കറക്റ്റ് കിലോമീറ്റർ, പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ മാത്രം.
ആ മാത്രമാണ് അല്ലേ? കമ്പനി വാറണ്ടി ഉള്ള വണ്ടികൾ ഉണ്ടാവും, അല്ലാതെ നിങ്ങൾ വാറണ്ടിയും കൊടുക്കും അല്ലെ?
അതെ, ഇവിടുന്ന് എടുക്കുന്ന വാഹനങ്ങളൊക്കെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ചെക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമ്മൾ കൊടുക്കണം. അതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്താൽ മതി വാഹനങ്ങൾ.
കൊടുക്കും, ചെയ്താ മതി അല്ലേ? ഓക്കെ, നിങ്ങൾ വരുമ്പോക്ക് ഒരു മെക്കാനിക്കിനോ ആര് വേണമെങ്കിലും കൂട്ടിയിട്ട് വന്നോളൂ, ഒരു പ്രശ്നമില്ലല്ലോ വണ്ടിക്ക്.
ആ അതെ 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 ഇല്ല ഇല്ല, ഒരു പ്രശ്നമല്ല.
നല്ല വണ്ടികൾ മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നത്.
അതെ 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 അതെ
അത് മോഡൽ കൂടിയ വാഹനങ്ങളാണ് കൂടുതലും ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ക്രിസ്റ്റ വരെ എവിടുന്ന് കിട്ടാത്ത വിലക്ക് നിങ്ങൾ കൊടുക്കൂലേ?
അത് കൊടുക്കും.
ഓഫർ നിങ്ങൾ കൊടുക്കോ?
ഓഫർ നമ്മൾ നിങ്ങൾ വീഡിയോ കണ്ടു വരുന്ന പോലാണ് full tank diesel.
Full tank. അപ്പൊ ഇതൊന്ന് കറക്റ്റ് എങ്ങനെയാണ് പ്രേക്ഷകരോട് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കണ്ടേ?
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയുടെ പാലക്കാട് ജില്ലയുടെയും അതിർത്തി പങ്കിടുന്ന കരിങ്കല്ലത്താണി.
കാര്യങ്ങളിലെത്താണ് അല്ലെ? ഓക്കെ, അപ്പൊ കൂടുതൽ ഡീറ്റെയിൽ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങളെ നിങ്ങളെ ഒന്ന് രണ്ട് മൂന്ന് നമ്പർ ഉണ്ടാവുമല്ലോ, അത് ഞാൻ വീഡിയോയിൽ കൊടുക്കാം.
ആ ഓക്കെ. ആ ഉണ്ടോ? ആ
അപ്പൊ ആവശ്യക്കാർ വിളിച്ചോട്ടെ.
ഓക്കെ.
ലൊക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അയച്ചു കൊടുത്താൽ.
ആ ഓക്കെ.
ഓക്കെ, അപ്പൊ നമ്മൾ സംസാരിച്ച് ലാഗടിപ്പിക്കണ്ട, ഓരോ വണ്ടികളായിട്ട് കാണിച്ചു കൊടുക്കാം അല്ലെ?
ആ ഓക്കെ.
നേരെ വണ്ടിയിലേക്ക്. അപ്പൊ ബ്രോ, നമുക്ക് ആദ്യമായിട്ട് ഒരു ഡിസൈർ ഡീസൽ വണ്ടി കാണിച്ചു കൊടുക്കാം അല്ലെ?
അതെ അതെ.
ഇത് എങ്ങനെയാണ് മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനേഴ് model diesel V D I.
V D ആണ് ഓപ്ഷൻ വരുന്നത് അല്ലെ?
അതെ അതെ.
ഓട്ടോ ഒക്കെ എത്ര ഉണ്ടാവും?
ഓട്ടോ ഒന്നേ അറുപത്.
ഒന്നര ഓടിയിട്ടുണ്ടല്ലേ?
അതെ.
വണ്ടി ക്വാളിറ്റി
ഫുള്ള് കമ്പനി ഹിസ്റ്ററി, റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല, കമ്പനി ഇതിനൊക്കെ വാറണ്ടി കൊടുക്കുമോ നിങ്ങൾ?
ഇതിന് നമുക്ക് ചെക്കിംഗ് വാറണ്ടി കൊടുക്കാം. എവിടെ കൊണ്ടുവച്ച് വണ്ടി ചെക്ക് ചെയ്ത്.
ആ ചെക്കിങ് ചെക്കിങ് വാറണ്ടി മാത്രമേ കൊടുക്കുള്ളൂ അല്ലെ?
ആ
ഓക്കെ, അപ്പൊ വരുന്നവര് ഫുൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ.
ആ അതെ അതെ അതെ.
വണ്ടി വേറെ അപാകതയില്ല, തട്ടുമുട്ടൊന്നുമില്ല.
അപാകതൊന്നുമില്ല, തട്ടുമുട്ടൊന്നുമില്ല.
ഓട്ടം വൈഡ് ആണെങ്കിൽ വണ്ടി ക്വാളിറ്റിയാണ്.
അതെ അതെ നൂറുക്ക് നൂറ് എ ടു സെഡ് സർവീസ് ഉണ്ട് വണ്ടി.
അത് നൂറിൽ നൂറ് അല്ല, അതെ അതെ നല്ല കിണ്ണം പോലത്തെ വണ്ടി അല്ലേ?
അതെ അതെ അതെ.
എത്ര കൊടുക്ക ഇത്?
ഇത് നമുക്ക് നാല് അറുപതിന് കൊടുക്കാം.
നാല് നാല് നാപ്പതിന് കൊടുക്കാം.
സോറി, നാല് നാപ്പതിന് കൊടുക്കാം.
രണ്ടായിരത്തി പതിനേഴ് ഡീസൽ വണ്ടി, അതും നാല് നാല്പതിന് തരും. ലോണൊക്കെ ഫുള്ള് ഫുള്ള് ലോൺ കേട്ടോ.
ലോൺ ഫുൾ ലോൺ ആയിട്ട് ചെയ്തു.
ഒരു രൂപ ആ, ഒരു രൂപ ഇല്ലാണ്ട് ഈ വണ്ടി ലോൺ ഇറക്കാം.
ഒരു രൂപ ഡൗൺ പേയ്മെന്റ് വേണ്ട.
ഇവിടെ വീണ്ടും നമുക്കൊരു ഡിസൈർ നോക്കാം. ഇത് മോഡൽ എത്രയാണ് വരുന്നത്?
രണ്ടായിരത്തി പതിനാറ് model V X I petrol.
Petrol വണ്ടി.
അതെ.
ഓക്കെ, ഇത് എത്ര ഓടിക്കണത്?
ഇത് ഒരു ലക്ഷം കറക്റ്റ് കമ്പനി സർവീസ്.
ആ, ഹിസ്റ്ററിയൊക്കെ ഉണ്ടാവൂലേ?
ചെറിയുണ്ട്.
ഓക്കെ, വണ്ടി വേറെ തട്ടുമുട്ട് പരിക്കൊന്നുമില്ല?
റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇതും ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റുമോ?
ഇതും ഫുൾ ലോണിൽ കൊടുക്കും.
എത്രയാണ് വില?
ഇത് മൂന്നേ തൊണ്ണൂറിന് കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറ്.
അതെ.
ഓക്കെ, അതും ഫുള്ള് ലോണിൽ കൊടുക്കാം.
ഫുള്ള് ലോണില്.
അപ്പൊ ആവശ്യക്കാർ വന്ന് നോക്കിക്കോട്ടാ. ഇത് സിയാസ് ആണ്. സിയാസ് ഇവിടെ മൂന്നാല് പീസ് ഉണ്ട്. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇത് ഒരു വൈറ്റ് കളറിൽ വരുന്ന ഒരു വണ്ടി. എങ്ങനെയാണ് ഇത് മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
പതിനഞ്ച് ഡീസൽ അല്ലേ?
പെട്രോള്.
പെട്രോൾ വണ്ടിയാണ്.
അതെ അതെ.
തന്നെ. ഓക്കെ, ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ഓപ്ഷൻ വരുന്നത് V X I plus.
V X I plus അല്ലേ? ഓട്ടം കാര്യങ്ങളൊക്കെ?
ഓട്ടം ഇതും ഏകദേശം ഒരു ഒരു ലക്ഷത്തി പത്തായിരം ഓടിയിട്ടുണ്ട്. Correct service, second owner, റീപ്ലേസ് ഇല്ല.
ആ ഓക്കെ, എല്ലാ സർവീസുള്ള വാഹനങ്ങളാണ് ഇവിടെ കൂടുതലും ഉള്ളത് അല്ലേ?
എല്ലാം അതെ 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 അതെ.
ഓക്കെ, തട്ടുമുട്ട് പരിക്കൊന്നുമില്ല.
ഒന്നുമില്ല.
ഇത് എത്ര കൊടുക്കാം?
ഇത് നമുക്കിത് നാല് അറുപതിന് കൊടുക്കാം.
രണ്ടായിരത്തി പതിനഞ്ച് പെട്രോൾ സിയാസ് നാല് അറുപതിന് തരും.
അറുപത്.
അതും ഫുള്ള് ലോൺ.
ഫുള്ള് ലോണില്.
ഒരു രൂപ വേണ്ട.
അതെ.
വീണ്ടും ഇവിടെ ഒരു സിയാസാണ്, അതും വൈറ്റ് കളർ തന്നെയാണ്. എങ്ങനെയാണ് ഇത് മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഹൈബ്രിഡ് ഡീസൽ, തൊണ്ണൂറായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ.
തന്നെ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ.
അതും ഹൈബ്രിഡ് വണ്ടി, ഡീസലാണ് വണ്ടി.
അതെ.
ആകെ തൊണ്ണൂറായിരം ഓടിയിട്ടുള്ളൂ അല്ലെ?
അതെ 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 കറക്റ്റ് ഓട്ടം, കറക്റ്റ് സർവീസ്, സിംഗിൾ ഓണർ.
കറക്റ്റ് ഓട്ടാണ്. തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ്.
മിയ മിയ വണ്ടി അല്ലേ?
മിയാമിയ വണ്ടി.
എത്ര കൊടുക്കത്?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ആ, അതും ഫുള്ള് ലോണില്.
ഫുള്ള് ലോൺ.
ആ, ഒരു രൂപ വേണ്ട. നല്ല സിബിൽ സ്കോർ, നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ.
ഒരു രൂപ. അതെ, എഴുന്നൂറിന്റെ മേലെ സ്കോർ ഉണ്ടോ, ഫുള്ള് ലോൺ.
ആ, അതായത് ഇവിടെയുള്ള ഒട്ടുമിക്ക എന്നല്ല, ഏകദേശം ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വാഹനങ്ങളും ഫുള്ള് ലോണിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും അല്ലെ?
അതെ അതെ, ഫുള്ള് ലോണിൽ കൊടുക്കും. അതെ.
ഓക്കെ, ടാറ്റന്റെ പഞ്ച് ഏറ്റവും ലേറ്റസ്റ്റ് ടൈപ്പ് രണ്ടായിരത്തി ഇരുപത്തി
രണ്ട് മോഡല്, അതും ഓട്ടോമാറ്റിക്, ഫുൾ ഓപ്ഷൻ.
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതെ.
ഓട്ടോമാറ്റിക് ആണ്, ഫുൾ ഓപ്ഷൻ ആണ്. എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് അമ്പത്തി ഒമ്പതിനായിരം, സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ അല്ലേ? റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ആക്സിഡന്റ് റീപ്ലേസ് കാര്യമൊന്നുമില്ല.
തട്ടുമുട്ട് പേർക്കൊന്നുമില്ല. ഇത് കമ്പനി വാറണ്ടി ഉണ്ടാവൂലേ ഇതിന്?
ഒന്നുമില്ല. കമ്പനി വാറണ്ടി ഉണ്ടാവും.
ഉണ്ടാവൂലേ?
കമ്പനിയിൽ ഇതിന് പതിനൊന്ന് ലക്ഷം റുപ്യ പുതിയ വണ്ടി വില.
അതെ. നിങ്ങൾ എത്രക്കാ കൊടുക്ക?
നമ്മൾ ആറര റുപ്യക്ക്.
ഏ വെറും പകുതി,
ആറര. അയ്യോ.
വെറും പകുതി വിലക്ക്. ആകെ മൂന്ന് കൊല്ലം പഴക്കമുള്ള വണ്ടിയാണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. അതും ഫുള്ള് ലോണില്. മാനുവൽ വണ്ടിയല്ല, ഓട്ടോമാറ്റിക് ആണ്. ഇവിടെ നമുക്കൊരു ഇന്നോവ കാർ കാണിച്ചു കൊടുത്താലോ?
അതെ.
ഇത് എങ്ങനെയാണ് മോഡല്?
ഇന്നോവ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
പതിമൂന്ന് V R G four.
G four re registration, പക്ഷെ വണ്ടി കേരള വണ്ടിയുടെ ക്വാളിറ്റി ഉണ്ട്.
അതെ, അത് കേരളത്തെ വെല്ലുന്നൊരു വണ്ടി അല്ലെ?
അതെ. ഉം.
ഓക്കെ, ഓട്ട കാര്യങ്ങളൊക്കെ ജെന്യൂൻ ഉണ്ടോ?
ഓട്ടോ ഒന്നേ അമ്പത്, കറക്റ്റ് സർവീസ്, റീപ്ലേസ്മെന്റ് ഇല്ല.
സർവീസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് പോലും റീപ്ലേസ് ഇല്ല.
ഒന്നുമില്ല.
ഒരു സാധനം മാറാത്ത നല്ല ഹൈ ക്വാളിറ്റി അതുപോലത്തെ വണ്ടി.
ഒരു അതെ അതെ.
എത്ര കൊടുക്കുക ഇത്?
ഇത് നമുക്ക് ആറ് നാപ്പതിന് കൊടുക്കാം.
ആറ് നാപ്പതിന് കൊടുക്കല്ലേ? ഓക്കെ, അപ്പൊ ബാണാൻ വിളിച്ചോ. ഇവിടെ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ടൈപ്പ് ടൈപ്പിൽ ഇറങ്ങിയിട്ടുള്ള ഹൂണ്ടായിന്റെ I twenty, അതും പെട്രോളാ ഡീസലാ ഇത്?
I twenty. Petrol petrol.
Petrol വണ്ടി. എത്ര മോഡലാ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്.
ഇരുപത്തിമൂന്ന് മോഡലാണ്. ഏതാ ഓപ്ഷൻ വരുന്നത്?
സ്പോർട്സ്.
സ്പോർട്സ് അല്ലേ? ഓക്കെ. ഓട്ടം കാര്യങ്ങളൊക്കെ?
ഓട്ടം മുപ്പതിനായിരം കിലോമീറ്റർ.
ആ, അത്ര തന്നെ.
അത്ര തന്നെ ഉള്ളൂ. അതെ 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 അതെ.
കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ഓണർഷിപ്പ് ഒക്കെ?
ഓണർഷിപ്പ് സിംഗിള്.
സിംഗിൾ ആണ്. എത്ര കൊടുക്കുക?
ഇത് നമുക്ക് ഒരു ആറ് ഇരുപത്തഞ്ചിന് കൊടുക്കാൻ വേണ്ടി.
ആറ് ഇരുപത്തി അഞ്ചിന് കൊടുക്കുക.
അതെ.
ഇത് ഓൺ the road ഏകദേശം ഒമ്പത് അത്ര വരുന്നുണ്ടല്ലേ?
ആ, പത്ത് റുപ്യോളൊക്കെ വില ഉണ്ടാവും.
അത്ര വരുന്നുണ്ട്.
ഉം.
ഇതൊക്കെ ഫുള്ളി ലോൺ കൊടുക്കാൻ പറ്റുമോ?
ഇത് ഫുൾ ലോണും കൊടുക്കാം. ഒരു ലക്ഷം വേണമെങ്കിൽ ക്യാഷ് ബാക്കും കൊടുക്കാം. ആ, കിട്ടും.
ആ, പൈസ അങ്ങോട്ട് കൊടുക്കാം, ക്യാഷ് ബാക്ക്.
അതെ
ഇവിടെ ചെറിയ ബഡ്ജറ്റിൽ ഒരു ഡാറ്റ്സന്റെ ഗോ ആണ് അല്ലെ?
അതെ അതെ.
ഇത് എങ്ങനെയാണ് model?
ഇത് രണ്ടായിരത്തി പതിനാല്, എഴുപതിനായിരം kilometre, second owner. അല്ല, sorry, single owner.
Second owner, single ownership ഉള്ള വണ്ടി അല്ല?
ഒന്നേ തൊണ്ണൂറ് കൊടുക്കാം നമുക്കിത്.
ഇത് മാനുവൽ വണ്ടി?
Manual manual.
Okay. തട്ടുമുട്ട് പേർക്കൊന്നുമില്ല.
തട്ടുമുട്ട് കാര്യമൊന്നുമില്ല.
ആ, എത്ര ഇത്?
ഒന്നേ തൊണ്ണൂറ്.
ഒന്ന് തൊണ്ണൂറ്. ലോൺ എങ്ങനെയാ?
Full loan.
Full loan.
അതെ.
ഒന്ന് നോക്കാൻ. ഓക്കെ. ഇവിടെ ഒരു ഹോണ്ട സിറ്റി കാണിച്ചു കൊടുക്കുക. ഇത് എങ്ങനെ, ഡീസലാ പെട്രോളാ വണ്ടി?
ഡീസൽ ഡീസൽ.
ഡീസലാണ്.
രണ്ടായിരത്തി പതിനേഴ് മോഡല്.
Original Kerala.
Original Kerala.
Okay. എത്ര?
ഒരു ല- ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ.
ആ, ഏഴേ കാലിന് കൊടുക്കാം.
ഏഴേകാൽ റുപ്യ കൊടുക്കാം. ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ്.
ഇരുപത്തി അഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണല്ലേ?
അതെ അതെ അതെ.
ഇത് ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് വി.
വി ആണല്ലേ? ഓക്കെ. ലോണും ഫുൾ കൊടുക്കാം.
ഫുള്ള് ലോണ്.
ഒന്നും നോക്കാനില്ല, കണ്ണ് ചിമ്മിട്ട് എടുക്കാം.
ഒന്നും നോക്കാല്ല. അതെ.
ഇവിടെ ഒരു സ്വിഫ്റ്റ് കാറ്. ഇത് എത്ര മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്.
ഇരുപത്തിരണ്ട്. പെട്രോളാ ഡീസലാ ഇത്?
പെട്രോളിൽ ഓട്ടോമാറ്റിക്.
ആ, പെട്രോൾ ഓട്ടോമാറ്റിക്.
വെറും അതെ, വെറും പത്തൊമ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ.
എത്ര ഓടിക്കണത്? ആകെ പത്തൊമ്പതാ?
അതെ, വെറും പത്തൊമ്പതിനായിരം.
വെറും പത്തൊമ്പതിനായിരം കിലോമീറ്റർ, Single ownership.
Single ownership.
എത്ര കൊടുക്കരുത്?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
എത്ര മോഡൽ പറഞ്ഞേ?
ഇരുപത്തിരണ്ട് മോഡല്.
ഇരുപത്തിരണ്ട്, പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ആറ് അറുപത്തഞ്ച്.
അറുപത്തി അഞ്ച്.
അതും ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റുമോ?
ഫുള്ള് ലോണിൽ കൊടുക്കാം.
ഫുള്ള് ലോൺ, ഒരു ഉപ്പ വേണ്ട.
അതെ.
അവിടെ നമുക്ക് ഒരു റിനോൾട്ടിന്റെ ക്വിഡ് അല്ലേ?
കിഡ്. അതെ അതെ.
ഇത് മാനുവൽ ഓട്ടോമാറ്റിക് വണ്ടി?
Manual manual.
Manual വണ്ടി. എത്ര മോഡൽ?
രണ്ടായിരത്തി ഇരുപത് മോഡൽ, പുതിയ മോഡൽ, ന്യൂ ഷേപ്പ്.
ആ, ന്യൂ ഷേപ്പിൽ വന്നിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
ഓക്കെ. ഓട്ടം കാര്യങ്ങൾ?
അറുപത്തി അയ്യായിരം രൂപയുടെ സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർഷിപ്പ് ഉള്ള ഒരു വണ്ടിയാണ്.
ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് കൂടെ മൂന്നേ പത്തിന് കൊടുക്കാം.
മൂന്ന് പത്തിന് ഫുള്ള് ലോണിൽ കൊടുക്കാം.
ഫുള്ള് ലോണിൽ കൊടുക്കാം.
ഒന്നും നോക്കാനില്ല.
ഒന്നും നോക്കാല്ല.
ഓക്കെ. ഇവിടെ ഒരു സ്വിഫ്റ്റ് കാർ, സോറി, ബലേനോ.
സ്വിഫ്റ്റ് അല്ല, ബലേനോ ബലേനോ.
അതും നേവി കളർ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്.
അതെ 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 അതെ, മാനുവൽ.
ഇത് മാനുവൽ വണ്ടി?
രണ്ടായിരത്തി പതിനേഴ് മോഡല്.
പതിനേഴ്.
ഡെൽറ്റ വണ്ടി.
ഡെൽറ്റ, ഡീസൽ പെട്രോളാ?
പെട്രോള്.
പെട്രോൾ വണ്ടി അല്ലേ? ഓക്കെ.
ഇത് നമുക്ക് നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
നാല് ഒരു തട്ടുമുട്ട്, റീപ്ലേസ്, ഫ്ലഡ് ഒന്നുമില്ല.
എഴുപത്തി അഞ്ച്. തട്ടുമുട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ആ, ക്ലീൻ പീസ്, പെട്ടി പീസ്.
Clean piece. പെട്ട് piece.
Okay, full loan.
Full loan.
ഒരു രൂപ ഇല്ലാതെ ഈ വണ്ടി ഇറക്കാൻ പറ്റൂ കേട്ടോ. ഇവിടെ കിണ്ണം കാച്ചിയ ഒരു പെട്ടി പീസ്, അതും ബ്ലാക്ക്. ബ്ലാക്കിന് ഏഴ് രാജകെന്ന് വെറുതെ പറഞ്ഞതല്ല. എന്താ ചേല്! അതും ദുനിയാവിൽ കിട്ടാത്ത വിലയിൽ ഈ സാധനങ്ങൾക്ക് തരൂട്ടാ. ഡീസൽ വണ്ടി. എത്ര മോഡൽ വരുന്നേ?
രണ്ടായിരത്തി പതിനാറ് ഡീസൽ സ്പോർട്സ്.
ഓപ്ഷൻ വരുന്ന സ്പോർട്സ് ആണ്.
അതെ അതെ.
ഓട്ടം കാര്യങ്ങളൊക്കെ എത്ര ഉണ്ടാവും?
ഓട്ടം ഒന്നേ നാൽപ്പത്, സിംഗിൾ ഓണർ, കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടി.
ഹിസ്റ്ററിയിലെ വണ്ടി, ഒരു അപാകതയില്ല.
ഒന്നുമില്ല.
അതെ, പെട്ടി പീസ്.
പെട്ട് പീസ്.
എത്ര കൊടുക്കാം?
നാല് ഇരുപത്തഞ്ചിന് കൊടുക്കുക.
ആര് കൊടുക്കൂല്ലേ?
ആരും കൊടുക്ക.
കേരളത്തിന് ആര് തരും ഈ വിലക്ക്?
അതെ.
ഒരു ടെൻഷനും വേണ്ട.
ഒന്നും വേണ്ട, നേരെ പോരാ.
ഓക്കെ. അത് ഫുള്ള് ലോൺ. ഏറ്റവും ലേറ്റസ്റ്റ് ടൈപ്പിൽ ഇറങ്ങിയിട്ടുള്ള ഒരു വെന്യൂ. ഇത് എത്ര മോഡലാ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫുൾ ഓപ്ഷൻ, സൺറൂഫ് അടക്കം വരുന്ന വണ്ടി.
സൺറൂഫ് പനോരമിക്ക അല്ല, സാധല്ലേ?
അല്ല അല്ല, സാധാ.
ഓക്കെ, എല്ലാ സെറ്റപ്പുള്ള ഒരു വണ്ടിയാണ്. ഓട്ടോ എത്ര ഉണ്ടാവും?
ഓട്ടം നാപ്പത്തി നാലായിരം.
നാപ്പത്തിനാലായിരം ഓടിയിട്ടുണ്ടല്ലേ?
ഡീസല്.
ഡീസൽ വണ്ടി.
ആ ആ ഡീസലാണ്.
ഏഹ് ഡീസലാണ്, മൈലേജ് കൂടുതൽ കിട്ടും, തട്ടുമുട്ട് വരക്കൊന്നുമില്ല.
അതെ, തട്ടുമുട്ട് പരിക്കൊന്നുമില്ല.
എത്ര കൊടുക്കല്?
ഒമ്പത് തൊണ്ണൂറിന് കൊടുക്കുക.
ഒമ്പത് തൊണ്ണൂറിന് കൊടുക്കാം, ഫുൾ ലോണിൽ കൊടുക്കാം.
ഫുള്ള് ലോണിൽ കൊടുക്കുക.
ഏകദേശം ഒരു പതിനഞ്ചിന്റെ അടുത്ത് ഓൺ റോഡ് വരുന്നില്ല ഈ വണ്ടിക്ക്?
ആ, പതിനഞ്ച് സംതിങ് വരുന്നുണ്ട്.
ഫുൾ ഓപ്ഷൻ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ
അല്ല, ഈ വോക്സ് വാഗന്റെ പോളോ കിണ്ണം കാച്ചിയ വണ്ടിയല്ലേ?
അതെ.
എത്ര മോഡല്?
രണ്ടായിരത്തി പതിനേഴ് മോഡല്.
ആ ഓക്കെ, മാനുവൽ ഓട്ടോമാറ്റിക് ആയത് വണ്ടി?
Manual manual.
Manual. Diesel പെട്രോളാ?
Petrol.
Petrol വണ്ടിയാണ്. ഓട്ടം കാര്യങ്ങളൊക്കെ?
ഓട്ടം എഴുപത്തി ആറായിരം.
ആ, തട്ടുമുട്ട് വരക്കൊന്നുമില്ല, പെട്ടി പീസ്, ഒന്നും നോക്കാനില്ല, ക്ലീൻ പീസ്.
തട്ടുമുട്ട് കാര്യമൊന്നുമില്ല, പെട്ടി പീസ് വണ്ടി. ഒന്നും നോക്കാൻ, ക്ലീൻ പീസ്.
എത്ര കൊടുക്ക?
നാലര റുപ്യ കൊടുക്കുക.
നാലര ഉറുപ്പ് കൊടുക്കാം, അതും ഫുള്ള് ലോണില്.
ഫുള്ള് ലോണില്.
ഓക്കെ, ചെറിയ ബഡ്ജറ്റിൽ ഒരു മൈക്ര നിസാൻ വണ്ടി അല്ലേ?
അതെ അതെ അതെ.
എങ്ങനെ ഇത് മോഡല്?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർ, എഴുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ.
ആ, പെട്രോളാ ഡീസലാ?
പെട്രോൾ പെട്രോള്.
പെട്രോൾ വണ്ടി അല്ലേ?
അതെ.
ഓക്കെ, പെട്രോൾ രണ്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്. മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വേണമെങ്കിൽ ലോണും കൊടുക്കാം.
ആ, ക്യാഷ് ബാക്ക്, പൈസ അങ്ങോട്ടേക്ക് തരും.
അതെ അതെ.
ഓക്കെ, അപ്പൊ ബാണാൻ വിളിച്ചോ.
ആ,
ഇവിടെ ഒരു വോക്സ് വാഗന്റെ പോളോ അല്ലേ?
പോളോ പോളോ.
ഇത് എങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
പതിനഞ്ച് മോഡലാണ്. ഏതാ ഓപ്ഷന്?
ഇതും comfort line.
Comfort line. ഡീസലാ പെട്രോളാ?
അറുപത്തയ്യായിരം കിലോമീറ്റർ, പെട്രോള്.
പെട്രോൾ വണ്ടി അല്ലേ? അറുപത്തി ഓടിയിട്ടുള്ളത്.
അയ്യായിരം കിലോമീറ്റർ.
ഓക്കെ, നല്ലൊരു കണ്ടീഷനും കാര്യങ്ങളും ഓക്കെ, ഒന്നും നോക്കാനില്ല, കണ്ണ് ചിമ്മിട്ട് എടുക്കാല.
പക്ക സർവീസുള്ള വണ്ടി, റീപ്ലേസ്മെന്റ് ഇല്ല ഒന്നും.
എത്ര കൊടുക്കാം?
അങ്ങനെ വേണ്ടി കൊടുക്കാം. ഇത് നമുക്ക് ഒരു മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറിന്.
അതെ
ഓക്കെ, ദുനിയാവിൽ എവിടെയും കിട്ടാത്ത വിലയാണ് പറയുന്നത്.
അതെ.
ഇവിടെ നമുക്ക് ഒരു ഇന്നോവ ക്രിസ്റ്റ കാണിച്ചു കൊടുക്കല്ലേ, അതും ഡൽഹി വിലക്ക് തരും കേട്ടോ. എങ്ങനെയാണ് ഇത് മോഡല്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയുടെ സിംഗിൾ ഓണർ വണ്ടി.
ആ ആ ജെനുവിൻ ഓട്ടാണ്, തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങൾ, മെയിൻ ഗ്ലാസ് പോലും ഇല്ല, അത്രയ്ക്ക് പക്ക വണ്ടി.
ജെനുവിൻ ഓട്ടോ, കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ് ഇല്ല. അതെ അതെ.
ഇത് എത്ര കൊടുക്ക?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് കൊടുക്കാം, പതിനൊന്ന് തൊണ്ണൂറിന് എൻ ഒ സി കൊടുക്കാം.
പതിനൊന്ന് തൊണ്ണൂറിന് കൊടുക്ക.
അതെ.
ഇവിടെ വീണ്ടും ഒരു ഇന്നോവ ക്രിസ്റ്റ, അതും ഗ്രേ കളറിൽ വരുന്ന ഒരു വണ്ടിയാണ്. ഇതെങ്ങനെ ബ്രോ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ, വി ഓപ്ഷനിൽ വരുന്ന original Kerala, single owner.
Original Kerala സിംഹക്കുട്ടി.
ആ ആയിവാ.
എങ്ങനെ ഇത് കാര്യങ്ങള്?
ഇത് നമുക്ക് പതിനാലേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
പതിനാലേ കാലിന് കൊടുക്ക.
അതെ, വി ഓപ്ഷൻ ആട്ടോ, ഒറിജിനൽ കേരള.
വി ഓപ്ഷൻ ആണ്. മോഡൽ എത്ര പറഞ്ഞേ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ.
പതിനാറ് മോഡൽ. ഓട്ടം കാര്യങ്ങളൊക്കെ
ഓട്ടം രണ്ടേ തൊണ്ണൂറ്, കറക്റ്റ് ഹിസ്റ്ററി, സിംഗിൾ ഓണർ.
ഓടിയിട്ടുണ്ടല്ലേ? ഓണർഷിപ്പ് ഒക്കെ സിംഗിൾ ഓണർ തന്നെ. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. M L A, M P, മന്ത്രിമാരൊക്കെ ഉറ്റുനോക്കുന്ന ഒരു വൈറ്റ് ക്രിസ്റ്റ. ഇത് എങ്ങനെയാണ് ബ്രോ മോഡല്?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ.
ആ, ഇത് കേരള വണ്ടിയാ?
കർണാടകയിലാണ് നിലവിൽ നിൽക്കുന്നത്.
ആ, നമ്മുടെ തൊട്ടടുത്തുള്ള അയൽവാസിന്റെ. ആ ഓക്കെ, കർണാടക വണ്ടിയാണ്.
അതെ അതെ അതെ.
കേരളത്തിലേക്ക് നമ്പർ ആയിന ആക്കി കൊടുക്കും അല്ലേ?
ഇല്ല, ആക്കി കൊടുക്കും നമ്മള്. അതെ.
ഓക്കെ, ഇത്
ഇത് എൻ ഒ സി പ്രൈസ് ആണ്, നമുക്കൊരു ഓഫർ പ്രൈസിൽ കൊടുക്കാം.
എത്ര കൊടുക്കാം?
നമുക്കിതൊരു പന്ത്രണ്ട് തൊണ്ണൂറിന് കൊടുക്കാം.
ആ, എത്ര മോഡൽ പറഞ്ഞ?
പത്തൊമ്പത് മോഡല്.
പത്തൊമ്പത് മോഡല് പന്ത്രണ്ട് തൊണ്ണൂറിന് എൻ ഒ സിയിൽ കൊടുക്കാം.
തൊണ്ണൂറ്. അതെ അതെ അതെ.
ഓക്കെ, ഫോർഡിന്റെ എക്കോസ്പോർട്ട് ഡീസൽ വണ്ടി, അതും ചെറിയ ബഡ്ജറ്റിൽ കിട്ടും കേട്ടോ. എങ്ങനെ മോഡൽ ഇത്?
ഇത് രണ്ടായിരത്തി പതിനാല് model diesel full option.
Full option വണ്ടി.
അതെ, ഒന്നുമില്ല.
ഓക്കെ, റീപ്ലേസ് ഒന്നുമില്ല. ആ, എത്ര കൊടുക്കത്?
മൂന്ന് അറുപതിന് കൊടുക്കാം.
മൂന്ന് അറുപതിന് ഫുൾ ലോണിൽ കൊടുക്കാം.
ഫുള്ള് ലോണിൽ കൊടുക്കാം.
ഓക്കെ, ഇവിടെ ഒരു ഇന്നോവ ക്രിസ്റ്റ ആണ്. ഇതെങ്ങനെയാണ് മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് model original Kerala single owner വണ്ടി.
സിംഗിൾ ഓണർ ഒറിജിനൽ കേരള പതിനെട്ട് G four V ആ G four വണ്ടി അല്ലേ?
അതെ, G four G four.
ഇത് എത്ര കൊടുക്കാം?
ഇത് നമുക്ക് പതിനഞ്ച് നാപ്പതിന് കൊടുക്കാം.
പതിനഞ്ച് നാൽപ്പതിന് കൊടുക്കാം.
അതെ, ലോൺ നമുക്ക് ഇതുമാതിരി തൊണ്ണൂറ് ശതമാനം ലോണും കൊടുക്കാം.
ലോണൊക്കെ ലോണും കൊടുക്കാം. ഒരു വൈറ്റ് ക്രിസ്റ്റ, അതും നല്ല അടിപൊളി ഫാൻസി നമ്പറാണ് വരുന്നത്, നല്ല ആലുവ പോലത്തെ നമ്പറാണ്. എങ്ങനെയാണ് ഇത് മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് model original Kerala second owner വണ്ടി, മാനുവൽ വണ്ടി.
സെക്കൻഡ് ഓണർ മാനുവൽ വണ്ടി. ഓക്കെ, ഓട്ടോ എത്ര ഉണ്ട്?
ഓട്ടത് രണ്ട് പത്ത് കറക്റ്റ് ഹിസ്റ്ററി.
കറക്റ്റ് ഹിസ്റ്ററി ഒക്കെ ഉള്ള ഒരു വാഹനമാണ് അല്ലേ?
അതെ, തട്ടുമുട്ട് ചെറിയ തട്ടുമുട്ട് ബോണറ്റ് റീപ്ലേസ് ഉണ്ട്.
തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
അതേമാതിരി ഇത് ടൈപ്പ് ത്രീ ആക്കിയിട്ടുണ്ട് വണ്ടി.
ടൈപ്പ് ത്രീ ആക്കിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇത് എത്രയാണ് ആസ്കിങ്?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസിൽ ഫുള്ള് ലോണിൽ കൊടുക്കാം.
ആ, എത്ര?
പതിനാല് പത്തിന് കൊടുക്കാം വണ്ടി.
പതിനാല് പത്തിന് കൊടുക്കാം. അത് ഈ ഫ്രണ്ട് ഇവിടെ തട്ടിയതുണ്ടല്ലേ?
അതെ അതെ അതെ. ഉള്ളിക്കുള്ള പരിക്ക് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, വേറെ വേറെ അതിന്റെ മീത്തൊന്നുമില്ലല്ലോ, ഈ ബോണറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, ഉള്ളിക്കുള്ള ഇല്ല ഇല്ല ഉള്ളിക്കുള്ള പരിക്കുകളും കാര്യമൊന്നുമില്ല.
ഓക്കെ, അപ്പൊ വാങ്ങാൻ വിളിച്ചു. ജീപ്പ് കോമ്പസ് ആണ്, ബ്ലാക്ക് റെഡ് ആൻഡ് ബ്ലാക്ക് അല്ലേ? എങ്ങനെയാണ് ബ്രോ മോഡൽ?
രണ്ടായിരത്തി പതിനെട്ട് മോഡല് പത്തൊമ്പത് രജിസ്റ്ററുള്ള ജീപ്പ് കോമ്പസ് ലിമിറ്റഡ്.
ആ ആ ലിമിറ്റഡ് എഡിഷൻ ആണ് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഓട്ടോ എത്ര ഉണ്ടാവും?
ഒന്നേ മുപ്പത്തി സംതിങ് ഓടിയിട്ടുണ്ട്.
ഒറിജിനൽ
കറക്റ്റ് സിംഗിൾ ഓണർ ആണ്. കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ട്.
ആ original എല്ലാ സർവീസും ഒക്കെ ഉള്ള വണ്ടി അല്ലേ?
A to Z company service ഉണ്ട്. എല്ലാ സർവീസും ഉണ്ട്. അതെ അതെ.
ഇവിടെ ഏകദേശം വണ്ടികളൊക്കെ സർവീസ് ഉള്ളതാണ്.
ഫുൾ എ ടു നമ്മളെ കം- വണ്ടികളൊക്കെ മൊത്തം കമ്പനി സർവീസുള്ള വണ്ടികൾ കാര്യങ്ങളാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അല്ലെങ്കിൽ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയും.
അതെ അതെ, നല്ല ധൈര്യത്തിൽ വന്നിട്ട് എടുക്കാൻ പറ്റിയ വാഹനങ്ങളാണ് അല്ലേ?
ഓ, തീർച്ചയായിട്ടും.
ഓക്കെ, ഇത് ഓട്ടോ നമ്മൾ പറഞ്ഞിക്കണ ഓടിയിട്ടുണ്ടല്ലേ?
ഒന്നേ മുപ്പത്തി സംതിങ് ഓടിയിട്ടുണ്ട്.
ഒറിജിനൽ കേരള വണ്ടി.
Original Kerala single owner.
ആ, എത്ര കൊടുക്കാം?
നമുക്ക് എട്ട് തൊണ്ണൂറ് കൊടുക്കാം ഫൈനല്.
എട്ട് തൊണ്ണൂറ് രൂപ കൊടുക്കാം.
എവിടെയും കിട്ടാത്ത റേറ്റില്.
അതും ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്, ഡീസലാണ്, തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല.
ലിമിറ്റഡ് എഡിഷൻ ഡീസല്. അതെ അതെ അതെ, ഒരു റീപ്ലേസും ഇല്ല.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടാ. മക്കളുടെ ഹരമായിട്ട് മാറിയ കാട്ടിലും റോട്ടിലും ഒരുപോലെ പോകാൻ പറ്റിയ ഒരു ഫോർച്യൂണർ, അതും ബ്ലാക്ക് കളർ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. എങ്ങനെയാണ് ഇത് മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ ടൂ വീൽ ഓട്ടോമാറ്റിക്, ഒരു ലക്ഷത്തി അമ്പത്തെട്ടായിരം രൂപയുടെ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ ഓക്കെ, എത്ര കൊടുക്കാം?
ഇത് നമുക്ക് പതിമൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
പതിമൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
അതെ,
ഇതൊക്കെ ഏകദേശം എത്ര പൈസ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഒരു പന്ത്രണ്ട് റുപ്യോളം ലോൺ തന്നെ കിട്ടും.
ലോണിന് കിട്ടുമല്ലേ? ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോ.